آه قول لي متى نشوفك أنا متى، عياني الشوق نار وهيجة في قلبي، اي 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 كندير أنا خبي حبك أنا حالي مفضوح أنا من ليبيا، اي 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 اي.
इजहार हुआ, हमें भी प्यार हुआ, मुलाकात।
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന ഗ്രീൻ പീസും മുട്ടയും ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ ഗ്രീൻ പീസ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ മല്ലിയില, വേപ്പില, പുതിന, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ ഒരു തക്കാളി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന വെളിച്ചെണ്ണയാണ് കുറച്ച് ഒഴിച്ചിരിക്കുന്നുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉഴുന്ന് പരിപ്പ് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതുള്ളൂ. പുറത്തുനിന്നൊന്നും വാങ്ങാൻ നിൽക്കണ്ട. മക്കൾക്കൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് വാടി വരട്ടെ. നല്ല പോലെ വാടി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലെ വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്. ലൈക്ക് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് നല്ല പോലെ മൂത്ത് വരട്ടെ. അപ്പോഴേക്കും ഞാൻ തക്കാളി, മല്ലിയില ഇതൊക്കെ ഒന്ന് അരിയട്ടെ കേട്ടോ. ചെറുതാക്കി അരിഞ്ഞെടുക്കാം. വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലോട്ട് ഒരു തക്കാളി പകുതിയാണ് കേട്ടോ. തക്കാളിയുടെ പകുതി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല പോലെ മൂത്ത് വരട്ടെ. നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. വാടി വരട്ടെ, നല്ല പോലെ ഉടഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഞാൻ എന്താ വെച്ചാൽ ഗ്രീൻ പീസിൽ ഉപ്പ് ഇട്ട് വേവിച്ചതാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇടുന്നുള്ളൂ. ഈ മല്ലിയില ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ തക്കാളി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഗ്രീൻ പീസിലത്തെ ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. എന്താ വെച്ചാൽ തക്കാളി നല്ല പോലെ ഒന്ന് ഉടയാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികളൊക്കെ ആഡ് ചെയ്യാം.
പൊടി എല്ലാം കൂടി നല്ല പോലെ യോജിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി ഒരു ടീസ്പൂൺ ഇടുന്നുള്ളൂ. നല്ല പോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മളെ മാഗിയുടെ മാഗി ക്യൂബോ അല്ലെങ്കിൽ മാഗി മേടിക്കുമ്പോൾ കിട്ടുന്ന മസാല ഉണ്ടല്ലോ, അതും കൂടി അതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉണ്ട്, അതിനകത്തൊരു പാക്കറ്റ് ഉണ്ട്, അതും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റാണ്, ഫ്ലേവറാണ്. അപ്പോൾ അത് ഇടുമ്പോൾ ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് നമുക്ക് പാകമാണോ എന്താണെന്നൊക്കെ ഉള്ളത്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൂട്ടാം. എന്നിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറാനായിട്ട് കുറച്ച് കുരുമുളക് പൊടി, എരിവിനൊക്കെ പാകത്തിന് കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ വീട്ടിലുണ്ടാക്കുമ്പോൾ. ഇനി നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, അതോടുകൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഒന്ന് ഇതാവാനാണ്, മിക്സായി യോജിപ്പിച്ച് വരാനാണ്. എന്നിട്ടൊന്ന് എല്ലാം കൂടി യോജിപ്പിച്ച് വന്നിട്ട് വെള്ളം വറ്റുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പിന്നെ ഉണങ്ങി കഴിച്ച പോലെ ഇരിക്കും. അപ്പോൾ അതൊന്ന് ജോയിൻ്റായിട്ട് അതൊന്ന് ഇതായിട്ട് എടുക്കാനാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കഴിക്കാനും ഇതിപ്പോൾ ചോറിലേക്കാണെങ്കിലും വെറുതെ കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ഇപ്പം ജോയിൻ്റ് ആയി. ഇനി ഇതിലോട്ട് നമുക്ക് മുട്ട ഒഴിക്കാം. ഇപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ വറ്റി ജോയിൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് മുട്ട എടുക്കാം കേട്ടോ. മുട്ട ഒഴിച്ച് ഒഴിക്കാം. അപ്പം അതിനുവേണ്ടി ഞാൻ രണ്ട് മുട്ടയാണ് ഇവിടെ എടുക്കുന്നത്. ആവശ്യം എത്ര മുട്ട എടുക്കണം നിങ്ങളുടെ ഇതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് മുട്ടയാണ് എടുക്കുന്നത്. ഇനി ഇതിലോട്ട് മുട്ടയിൽ ഇനി ഉപ്പോ കുരുമുളക് പൊടിയൊന്നും ചേർക്കണ്ട. എന്ന് വെച്ചാൽ ഓൾറെഡി ഇപ്പോൾ ഞാനിതിലെല്ലാത്തിലും ഇത് ചേർക്കാം. ഇനി നല്ല പോലെ നല്ല പോലെ അങ്ങനെ ചിക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇവിടെ അടിപൊളിയായിട്ട് നമ്മളെ മുട്ടയും ഗ്രീൻ പീസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ട് കടയിൽ നിന്ന് മേടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അത് ചൂട്ടോടുകൂടി കഴിക്കാനും സ്കൂളൊക്കെ വിട്ട് മക്കൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കൊടുക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.